നമ്മളിന്ന് എത്തിയിട്ടുള്ളത് രണ്ടത്താണി നാടിബലം കാറ്ററിംഗ് കിച്ചൺ സർവീസിന്റെ ഒരു ഈവൻറ്റിലേക്കാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിന്ന് ഇവിടുത്തെ വിശേഷങ്ങളെല്ലാം കണ്ടും രുചിച്ചും മനസ്സിലാക്കിയാലോ? അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം. സമയത്ത് തന്നെ നമ്മൾ കണ്ടിട്ടുള്ളൊരു കാഴ്ചയാണിത്. എത്ര വലിയ പ്രോഗ്രാമും ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു ടീം വർക്ക് തന്നെ ഇവർക്കുണ്ട്. കണ്ടില്ല, അവർക്ക് വേണ്ടിയുള്ള അസംബ്ലിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വന്ന് കയറിയ ഉടനെ തന്നെ നമ്മളെ മനസ്സൊന്ന് തണുപ്പിക്കാൻ ഒരുപാട് ഐറ്റം ജ്യൂസുകളുണ്ട് ഇവിടെ. പൈനാപ്പിളുണ്ട്, മുന്തിരിയുണ്ട്, വത്തക്കയുണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ജ്യൂസുകൾ ഇവിടെ ഉണ്ട്.
മട്ടൻ ബിരിയാണി, ചിക്കൻ സുർബിയാനി, പിന്നെ ചിക്കൻ അൽഫാം.
നമുക്ക് ഈ ഭക്ഷണം കഴിച്ചു നോക്കാം. ഞാൻ വാങ്ങിയിട്ടുള്ള കുട്ടൻ ബിരിയാണിയാണ്. സൂപ്പർ, നല്ല ആ ഒരു മസാല ടേസ്റ്റൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ആ ബിരിയാണിയുടെ മസാല, അതുപോലെ തന്നെ പീസ് നല്ല സ്മൂത്ത്, അടിപൊളിയായ സൂപ്പർ ബിരിയാണിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ അൽഫാം വാങ്ങിച്ചിട്ടുണ്ട്. അൽഫാമുകളൊന്ന് നമുക്ക് ടേസ്റ്റ് നോക്കാം. സൂപ്പറാണ്. നമ്മൾ സാധാരണ നമ്മൾ പുറത്തുനിന്നൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ അൽഫാമിന്റെ ഉള്ളിലൊന്നും ആ മസാല നല്ല പുറത്ത് മാത്രമേ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇത് ശരിക്കും അതിന്റെ ഉള്ളിലേക്ക് അതിന്റെ മസാല എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് നാടിബലത്തിന്റെ ഒരു സ്പെഷ്യൽ മസാല ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതാണ് അത്ര ടേസ്റ്റ് തോന്നുന്നുണ്ട്. കാരണം പുറത്തൊന്നും കഴിച്ചത്ര ടേസ്റ്റിൽ കഴിച്ചില്ല ഞാൻ. അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ഇവിടുത്തെ എല്ലാ ഭക്ഷണങ്ങളും ടേസ്റ്റ് നോക്കിയിട്ടുണ്ട്. എല്ലാം ഒന്നൊന്ന് മെച്ചം തന്നെയാണ്. അടിപൊളി സൂപ്പർ ടേസ്റ്റാണ്. 16 ഐറ്റം വിഭവങ്ങളാണ് നമ്മളെ മറ്റൊരു ഐറ്റം ഉള്ളത്. തൈരുണ്ട്, മാങ്ങച്ചാറ്, കാളനുണ്ട്, എലശ്ശേരിയുണ്ട്, ഓലുണ്ട്, അതുപോലെ കായ വറുത്തത്, തോരന്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. മുളക് വറുത്തത്, മുളക് കൊണ്ടാട്ടം, അതുപോലെ തന്നെ അടിപൊളി പപ്പടം, പായസം, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എന്താ ചെയ്യുക, വയറ് ഫുള്ളാണ്. നേരത്തെ തന്നെ ആ ഭക്ഷണം കഴിച്ചു, കഴിക്കാൻ ആഗ്രഹിച്ചിട്ടില്ല. അത്രയും രുചികരമായുള്ള ഭക്ഷണം തന്നെയാണ് നാടിബലം തയ്യാറാക്കിയിട്ടുള്ളത്. സാധാരണ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ പോകാറാണ് സാധാരണ പതിവ്. പക്ഷേ അൽഫാം കഴിച്ചപ്പോൾ തോന്നി ഇതിന്റെ രുചി എങ്ങനെയാണ്, അതായത് നല്ല അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ രഹസ്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. നമ്മുടെ ടീം നമ്മുടെ കൂടെ ഉണ്ട് ഇവിടെ, നമുക്കവരോട് ചോദിച്ചു നോക്കാം. നിങ്ങൾ ഈ അൽഫാമിന്റെ ടേസ്റ്റിന്റെ രഹസ്യം എന്ന് പറഞ്ഞത് എന്താണ് അതിന്റെ? കാരണം
നമ്മൾ ഒരു 10-15 വർഷമായിട്ട് ഇത് സൗദിയിലായിരുന്നു. ഒരു അറബിക് മസാലയാണ്. ഇപ്പോൾ നമ്മൾ നാടിബലം കിച്ചണിൽ വർക്ക് ചെയ്യണ്. വളരെ സ്ഥിരമായിട്ട് ലൈവായിട്ട് നമ്മൾ അൽഫാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അൽഫാമുണ്ട്, ഷവായ ഉണ്ട്, കബാബ്, ബ്രോസ്റ്റ് ലൈവായിട്ട് എല്ലാം ഉണ്ട്.
അതെ അതെ. അപ്പോൾ അവർ പറഞ്ഞ ഒരുപാട് ഐറ്റംസ് നാടിബലം കിച്ചണിൽ നമ്മൾ ഈ പ്രോഗ്രാം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് വിഭവങ്ങൾ വേണോ അത്രത്തിന് എത്രയും ലിസ്റ്റുകൾ അവരുടെ കയ്യിലുണ്ട്. അതിന് പറ്റിയ സ്റ്റാഫുകളും കുക്കുകളൊക്കെ അവരുടെ കൂടെ ഉണ്ട്. അപ്പോൾ
ആ പരിപാടി തീരുന്ന അതുവരെ നമ്മൾ ലൈവായിട്ട് ചെയ്ത് കൊടുക്കുന്നത്. അൽഫാം ആയാലും ബ്രോസ്റ്റ് ആയാലും ഷവായ, കബാബുകൾ, എല്ലാ ഐറ്റംസും ഉണ്ട്. എന്തുണ്ടെങ്കിലും നമ്മൾ നാടിബലം കിച്ചണുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി.
രണ്ടത്താണിയുടെ സ്വന്തം സിഗ്നേച്ചറായിട്ടുള്ള നാടിബലം മിഠായി GCC കൺട്രിയിലെ അറിയാത്ത ഒരു മനുഷ്യന്മാരുണ്ടാവില്ല. നമ്മുടെ രണ്ടത്താണിയുടെ പേരും പെരുമയും പ്രശസ്തിയും വിളിച്ചോതി നമ്മുടെ നാടിബലം മിഠായി ഇത് കഴിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല.
നമ്മൾ രുചി വിശേഷങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. ഇനി ഇതിൻ്റെ അമരത്ത് നിൽക്കുന്ന നാടിബലം കാറ്ററിംഗ് ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഒരുപാട് ആളുകൾ നമ്മളെ കൂടെയുണ്ട്. ഇനി നമുക്ക് അവരുടെ വിശേഷങ്ങൾ ചോദിച്ചു തരാം. എത്ര വർഷക്കാലമായി നാടിബലം ഇവൻറ്റ് മാനേജ് തുടങ്ങിയിട്ട്?
നമ്മൾ 73 വർഷപരമായി വല്യപ്പ മുതൽ പാരമ്പര്യമായിട്ടാണ് നമ്മൾ നാടിബലം ഇവൻറ്റ് മാനേജ്മെൻറ്റ് തുടങ്ങിയത്.
എന്തെല്ലാം സർവീസ്?
ഇവൻറ്റ് മാനേജ്മെൻറ്റ് ആയിട്ട് ഇപ്പോൾ ഒരു 10 വർഷമായിട്ടുള്ളൂ. അതുവരെ ചെറിയ രീതിയിൽ കാറ്ററിംഗ് സർവീസായിട്ട് പോയിക്കൊണ്ടിരിക്കുക. ഏത് ഫുഡും ഭക്ഷണങ്ങളും വിളമ്പിക്കൊടുക്കുന്ന സംവിധാനങ്ങളും നമ്മളെടുത്തു.
എല്ലാ ഐറ്റംസും A to Z വരെ, A to Z വരെ.
എല്ലാ ഐറ്റംസും ഉണ്ട്. ഏറ്റവും.
അത് പിന്നെ നമ്മളന്ന് കണ്ടപ്പോൾ തന്നെ ആദ്യം മുതൽ അവസാനം വരെ ഇവിടെ നമ്മുടെ ചാനലിൽ കാണുന്നുണ്ടല്ലോ ഓരോ ഭാഗങ്ങളും അത്രത്തോളം മനോഹരമായിട്ട് അത്രത്തോളം അതിൻ്റെ ഒരു എന്താ പറയുക ചിട്ടയും അടുക്കത്തോട് തന്നെ എല്ലാ പരിപാടിയും നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിവരെ പരിചയപ്പെടാനും ഇവരുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഏതൊരു പ്രോഗ്രാമായാലും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. A to Z കാര്യങ്ങൾ നാടിബലം ഈവൻറ്റ് മാനേജ്മെൻറ്റ് ചെയ്തു തരുന്നതാണ്.